ഉരുളുവേ.
ആരാ ഉരുളുന്നതെന്ന് കാണാം.
ഈ രാജേഷിനെ അടിക്കാനുള്ള ആരോഗ്യം നിനക്കുണ്ടാ? ഒന്ന് കാണണമല്ലോ. അടിയടി എന്നെ.
എന്നെ അടി.
എന്നാടി?
ആദ്യം എന്നെ അടിക്ക്.
എന്നാടി?
എന്നെ അടിക്കുന്നേ.
ഞാൻ അടിക്കുവേ.
ഉം.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. ഓതിരം ഘടകം മറുഘടകം. വീണതിനേക്കാൾ പ്രധാനമാണ് വീണിടത്തുനിന്ന് എഴുന്നേൽക്കുക. Come on, boy. Cobra സ്റ്റെപ്പുമായി രാജേഷ് പാമ്പിനെ പാട്ടിലാക്കാൻ ചെയ്യാം. വീറിന്റെ വാശിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിമിഷങ്ങളാണ്. രാജ്ഭവന്റെ രാജാങ്കണത്തിൽ അന്തരീക്ഷത്തിന് തീ പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. The fire has begun. Look at this. അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. രാജ്ഭവനിൽ The hell was that? Believe this. കാണുക, നിങ്ങൾക്കിത് വിശ്വസിക്കാമോ? So now ഒരു ഭയപ്പാടിന്റെ ശരീരഭാഷയിലേക്ക് രാജേഷ് എത്തിയിരിക്കുന്ന കാഴ്ച. Yeah! Rajesh തിരിച്ചു വരുന്നു. മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം. One one. The dying moments of this great encounter.
ഈ രാജേഷിന്റെ അടുത്താണ് കളിക്കണം.
ജയയുടെ മുടിക്ക് വളരെ കൃത്യമായി മുടിക്ക് കുത്തിപ്പിടിച്ച രാജേഷ് അതിന് ജയയുടെ മറുപടി. It is going to be a war. അതേസമയം മറുഭാഗത്ത് നോക്കുക. ജഗജി, ജഗജൈ, ജഗന്മയി, ജഗദാംബ, Jaya. Last chance for Rajesh. നെഞ്ചടിപ്പോടെ കണ്ണു ചിമ്മാതെ സിരകളിൽ തീപിടിച്ച് പ്രേക്ഷകർ. Anything can happen. Tombstone, ജന്മാന്തര വാസന, ജന്മാന്തര കൃതം. Absolutely instinctive trait derived from previous births. Ten, nine, eight, seven, six.
ഇനി അടിക്കാനുള്ള ആരോഗ്യം ഉണ്ടാ?
ചത്തിട്ടില്ലടി.